Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം പരിഗണിക്കുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏപ്രിൽ മാസത്തോടെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചിരിക്കുകയാണ്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരാൻ പോകുന്നത്. എന്താണെന്ന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് കൂടുതൽ വായ്പാ അനുമതി ലഭിച്ചത് കാരണമാണ് ബജറ്റിലും പിന്നെ ക്ഷേമ പെൻഷന്റെ കാര്യത്തിലും കൂടുതൽ ആനുകൂല്യങ്ങൾ 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ ഒരു ഗഡുവും കൊണ്ട് കുടിശ്ശിക ഏപ്രിൽ മാസം അവസാനം വിതരണമുണ്ടാകുമെന്ന് ധനമന്ത്രി അറിയിച്ചിരുന്നു. വിഷു പെൻഷൻ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ജനങ്ങൾക്ക് സന്തോഷ വാർത്ത വരുന്നത്. രണ്ടാം ഗഡു പെൻഷൻ വിതരണ അറിയിപ്പ് എത്തിയിരിക്കുന്നത്. പെൻഷൻ ലഭിക്കുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ് വന്നിരിക്കുന്ന. വരുമാന സർട്ടിഫിക്കറ്റ് അടക്കം വിവിധ രേഖകളും സമർപ്പിച്ചവർക്ക് പെൻഷൻ ഇനി മുതൽ മുടങ്ങുകയില്ല. അല്ലെങ്കിൽ തന്നെ 3 മാസത്തെ കുടിശ്ശിക ഉള്ള പെൻഷനിൽ നിന്ന് ഒരു ഗഡുവാണ് ഈ മാസം 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് വരാൻ പോകുന്നത്. ഏപ്രിൽ മാസം വിഷു പെൻഷൻ കിട്ടിയ എല്ലാവർക്കും തന്നെ ഈ പെൻഷനും എത്തിച്ചേരും. പെൻഷൻ പട്ടികയിൽ പരാതി സ്വീകരിക്കൽ, അനർഹരായിട്ടുള്ള ആളുകൾ സ്വയം പട്ടികയിൽ നിന്ന് പുറത്തു പോകാനുള്ള അവസരം ഒക്കെ സർക്കാർ കൊടുക്കും. ഇതവർ പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ, അർഹതയില്ലാതെ ഇനിയും പെൻഷൻ കൈയിട്ട് വാരിയാൽ അവർക്ക് നേരെ കർശന നടപടിയാണ് സർക്കാർ സ്വീകരിക്കാൻ പോകുന്നത്. പലിശ അടക്കം ഈടാക്കാനാണ് തീരുമാനം. അപ്പൊ ഇത് നിങ്ങൾക്ക് വരാതിരിക്കട്ടെ. എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് ഓഫീസിൽ പോയി പെൻഷൻ അർഹതയില്ലെങ്കിൽ പെൻഷൻ വേണ്ട എന്ന് പഞ്ചായത്ത് ഓഫീസർക്ക് എഴുതി സത്യവാങ്മൂലം അപേക്ഷ സമർപ്പിക്കുക. അപ്പം നന്ദി, നമസ്കാരം. കൂടുതൽ അറിവുകൾക്ക് വേണ്ടി Vishnu creation എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളും കമൻറ്റ് ചെയ്ത് യൂട്യൂബ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എനിക്ക് സമയം കിട്ടുന്ന സാഹചര്യത്തിൽ ഇതുപോലെ ഞാൻ വീഡിയോ ചെയ്ത് അറിയിക്കണമായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye friends. ബെല്ലൈക്കനോട് എന്നോട് ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും.